അയോദ്ധ്യ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ വിമർശനങ്ങളെ പ്രതിരോധിച്ച് മുന്നോട്ടു പോകുന്ന BJP ലക്ഷ്യമിടുന്നത് വൻ രാഷ്ട്രീയ മുന്നേറ്റം. സംഘപരിവാർ ഒറ്റക്കെട്ടായി നടത്തുന്ന ഗൃഹസമ്പർക്കം, അക്ഷത വിതരണം അടക്കമുള്ള പ്രചരണം BJPക്ക് ഗുണം ചെയ്യും. എന്നാൽ പ്രതിഷ്ഠാ ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുവാനുള്ള തീരുമാനത്തെ തുടർന്ന് ഉടലെടുത്ത അഭിപ്രായ ഭിന്നത കോൺഗ്രസിൽ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല.
അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ കേന്ദ്ര സർക്കാർ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന വിമർശനമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നത്. എന്നാൽ ഈ വിമർശനത്തെ പ്രതിരോധിക്കാൻ BJPക്ക് കഴിഞ്ഞു. രാജ്യവ്യാപകമായി സമാനതകളില്ലാത്ത പ്രചാരണമാണ് സംഘപരിവാർ നടത്തിയത്. അക്ഷത വിതരണം, ശ്രീരാമ സന്ദേശ യാത്രകൾ, അങ്ങനെ സംഘപരിവാർ സംഘടനകൾ വിവിധ പ്രചാരണ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നത്. ഹൈന്ദവ സംഘടനകൾ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ശ്രീരാമന്റെ ചിത്രം ആലേഖനം ചെയ്ത കാവി പതാകകൾ വീടുകളിൽ കെട്ടിയും ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടത്തിയുമൊക്കെ രംഗത്ത് വന്നതും സംഘപരിവാറിന് കരുത്ത് നൽകി. BJP ആകട്ടെ ആരാധനാലയങ്ങളുടെ ശുചീകരണമടക്കം സംഘടിപ്പിച്ചു. വ്രതാനുഷ്ഠാനത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകിയ സന്ദേശവും പ്രതിപക്ഷ വിമർശനങ്ങളുടെ മുനയൊടിച്ചു. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, അധിർ രഞ്ജൻ ചൗധരി എന്നിവരുടെ തീരുമാനവും BJP രാഷ്ട്രീയ വിഷയമാക്കുകയാണ്. BJPയുടെ സമർത്ഥമായ നീക്കം ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന്റെ അവസ്ഥ പരിതാപകരമാക്കും. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ യാത്രയിലൂടെ സംഘടനാ സംവിധാനത്തിന് ഉണർവ് നൽകാൻ കോൺഗ്രസ് ശ്രമിക്കുമ്പോഴാണ് രാമക്ഷേത്ര വിഷയത്തിൽ പാർട്ടിക്കുള്ളിലെ ഭിന്നത മുതലെടുക്കാൻ BJP നീക്കം നടത്തുന്നതും. Amrita News, New Delhi.